ഹലോ ഫ്രണ്ട്സ്, Manju's Talksലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുംഭമേളയെ പറ്റിയിട്ടാണ് കേട്ടോ. 2025 mahakumbamela നടന്നതും അതുപോലെ കുംഭമേളയിലെ മൊണാലിസ എന്ന പെൺകുട്ടി വൈറലായതും അല്ലേ, സോഷ്യൽ മീഡിയയിൽ മൊത്തം നിറഞ്ഞു നിൽക്കുകയായിരുന്നു കുംഭമേളയുടെ വാർത്തകളെല്ലാം. ഇന്ന് നമുക്ക് കുംഭമേളയെ പറ്റിയിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും പഠിക്കാം കേട്ടോ. ഒന്ന് മനസ്സിലാക്കി വെക്കണത് നല്ലതല്ലേ, നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യണമെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ തുടങ്ങാം ഫ്രണ്ട്സ്. എത്ര വർഷം കൂടുമ്പോഴാണ് kumbhamela നടത്തുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? അറിയില്ലെങ്കിൽ പറഞ്ഞുതരാം കേട്ടോ. 12 വർഷം കൂടുമ്പോഴാണ് kumbhamela അരങ്ങേറുന്നത്. നെക്സ്റ്റ്, ഏത് മാസത്തിലാണ് kumbhamela നടത്തുന്നത്? മകരമാസത്തിലാണ് kumbhamela നടത്തുന്നത് കേട്ടോ. ഈ വർഷം, അതായത് 2025 mahakumbamela അരങ്ങേറിയത്. എത്ര വർഷം കൂടുമ്പോഴാണ് mahakumbamela അരങ്ങേറുന്നത് അറിയാമോ? 144 വർഷം കൂടുമ്പോഴാണ് mahakumbamela അരങ്ങേറുന്നത്. 2025 മഹാകുംഭമേളയുടെ വേദി എവിടെയായിരുന്നു? പ്രയാഗ്രാജിലായിരുന്നു 2025 മഹാകുംഭമേളയുടെ വേദി. ഒന്നുകൂടെ മനസ്സിലാക്കുക, എപ്പോൾ mahakumbamela നടത്തപ്പെടുന്നതും പ്രയാഗ്രാജിൽ വെച്ച് തന്നെയാണ് കേട്ടോ. സ്ഥിരം വേദിയാണ് മഹാകുംഭമേളയുടെ സ്ഥിരം വേദിയാണ് പ്രയാഗ്രാജ്. പ്രയാഗ്രാജ് ഏത് ജില്ലയിലാണ്? ഉത്തർപ്രദേശിലാണ് പ്രയാഗ്രാജ് കേട്ടോ. ഉത്തർപ്രദേശിലെ കുംഭമേളയോടനുബന്ധിച്ച് പുതിയതായി ആരംഭിച്ചൊരു ജില്ലയുണ്ട്. എന്താണ് പേരെന്നറിയാമോ? മഹാകുംഭക്ഷേത്ര എന്നാണ് കേട്ടോ പുതിയതായി ആരംഭിച്ച ജില്ല. അത് 2025 കുംഭമേളയോടനുബന്ധിച്ചാണ് പുതിയ ജില്ല ആരംഭിച്ചത്. അത് 76-ാമത്തെ ജില്ലയാണ് ഉത്തർപ്രദേശിൻ്റെ മഹാകുംഭക്ഷേത്ര. ഓക്കെ, അടുത്തായിട്ട് 2027 വരാൻ പോകുന്ന കുംഭമേളയുടെ വേദി ഏതാണ്? 2027 നടക്കാൻ പോകുന്ന കുംഭമേളയുടെ വേദി നാസിക്കാണ് കേട്ടോ. നെക്സ്റ്റ്, കുംഭമേളയോടനുബന്ധിച്ച് ആകാശവാണി ആരംഭിച്ച FM ചാനലിൻ്റെ പേരറിയാമോ? FM ചാനലിൻ്റെ പേര് കുംഭവാണി എന്നതാണ് കേട്ടോ. ആകെ എത്ര തരത്തിലുള്ള കുംഭമേളകളാണ് ഉള്ളത്? 4 തരത്തിലുള്ള കുംഭമേളകളാണ് നടത്തപ്പെടുന്നത്. പുരാണങ്ങളിലെ ഏത് സംഭവമായാണ് kumbhamela ബന്ധപ്പെട്ടിട്ടുള്ളത്? സമുദ്രമന്ഥൻ എന്ന സംഭവമായാണ് kumbhamela ബന്ധപ്പെട്ടിട്ടുള്ളത് കേട്ടോ. ഒരു കഥയുമായി ബന്ധപ്പെട്ടാണ് kumbhamela നടത്തപ്പെടുന്നത്. എന്താണ് ആ കഥയെന്നറിയാമോ? പണ്ട് ദേവന്മാരും അസുരന്മാരും പാലാഴി കടഞ്ഞ് അമൃതം എടുത്തപ്പോൾ അതിലത്തെ 4 തുള്ളി നമ്മുടെ ഭൂമിയിൽ പതിച്ചു എന്നാണ് വിശ്വാസം.
അത് ഏതൊക്കെ സ്ഥലങ്ങളിലാണെന്നറിയാമോ? പ്രയാഗ്രാജ്, ഉജ്ജയിൻ, നാസിക്, ഹരിദ്വാർ എന്നീ സ്ഥലങ്ങളിലാണത്രേ ആ തുള്ളികൾ, അമൃതിൻ്റെ തുള്ളികൾ വീണത്. അതിൻ്റെ ഓർമ്മയ്ക്കായാണ് kumbhmela ആചരിക്കപ്പെടുന്നത് കേട്ടോ. ഏത് നദീതീരത്താണ് ഉജ്ജയിനി സ്ഥിതി ചെയ്യുന്നത് എന്നറിയാമോ? ക്ഷിപ്ര നദിയുടെ തീരത്താണ് ഉജ്ജയിനി സ്ഥിതി ചെയ്യുന്നത്. നാല് തരത്തിലുള്ള കുംഭമേളകളാണ് നടത്തപ്പെടാറുള്ളത് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ? അതിലെ ആദിവാസി kumbhmela എന്നറിയപ്പെടുന്നത് ഏതാണ്? ജാതാറ മേളയിനെയാണ് ആദിവാസി kumbhmela എന്ന് അറിയപ്പെടുന്നത്. ഈ മേള അരങ്ങേറുന്നത് തെലങ്കാന സംസ്ഥാനത്തിലാണ് കേട്ടോ. കിഴക്കിൻ്റെ kumbhmela എന്നറിയപ്പെടുന്നത് ഏത് മേളയിനെയാണ്? അംബുബാച്ചി മേള. ഇതിനെയാണ് കിഴക്കിൻ്റെ kumbhmela എന്ന് അറിയപ്പെടുന്നത്. ഇത് അരങ്ങേറുന്നത് അസമിലെ ഗുവാഹത്തിയിലുള്ള കാമാഖ്യ ക്ഷേത്രത്തിലാണ് അരങ്ങേറുന്നത്. kumbhmela അരങ്ങേറുന്നത് പ്രധാനമായും നാല് വേദികളിലാണ് കേട്ടോ. അതിൽ ഹരിദ്വാറിൽ നടത്തപ്പെടുന്ന kumbhmela Ganga നദീതീരത്താണ്. ഹരിദ്വാർ സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഖണ്ഡിലാണ്. ഉജ്ജയിനി എന്ന സ്ഥലത്ത് വെച്ച് നടക്കുന്ന kumbhmela ക്ഷിപ്ര നദിയുടെ തീരത്താണ് കേട്ടോ നടത്തപ്പെടുന്നത്. അത് മധ്യപ്രദേശിലാണ്. അതുപോലെ നാസിക്കിൽ വെച്ച് അരങ്ങേറുന്ന kumbhmela ഗോദാവരി നദീതീരത്താണ്. അത് സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. പ്രയാഗ്രാജ് ഇപ്പം mahakumbamela നടന്ന സ്ഥലമാണ്. ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമ സ്ഥലമായ ത്രിവേണി സംഗമത്തിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. ഉത്തർപ്രദേശിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, കുംഭമേളയെപ്പറ്റി ജനറലായി കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോയുമായി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന വിശ്വാസത്തിൽ ബൈ.